നാഡീകോശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് 10ാം ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ്. നാഡീവ്യവസ്ഥയുടെ നാഡീകോശം എന്താണ്? നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം. പഠിച്ചു വയ്ക്കാം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് പറയുന്നത്. മറ്റെല്ലാ കോശങ്ങളെയും പോലെ തന്നെ നാഡീകോശത്തിനും എന്തുണ്ട്? പ്രധാനമായിട്ടും ഒരു കോശസ്തരം അല്ലേ, അതുപോലെ കോശദ്രവ്യം, ന്യൂക്ലിയസുമുണ്ട്. അതായത് കോശസ്തരം എന്ന് പറയുമ്പോൾ നടുക്കാണ് കോശത്തിന് ന്യൂക്ലിയസ് കാണപ്പെടുക, ചുറ്റിനും കോശദ്രവ്യമുണ്ട്, പുറമേ കാണുന്ന ആവരണമാണെന്ത്? കോശസ്തരം എന്ന് പറയുന്നത്. നടുക്ക് ന്യൂക്ലിയസ് ഉണ്ട്, ചുറ്റിനും കോശദ്രവ്യം അല്ലേ, ദ്രവം പോലുള്ള സാധനം, വെള്ളം പോലുള്ള ഭാഗമുണ്ട്. അതിനെ ചുറ്റി കാണപ്പെടുന്നതാണെന്ത്? കോശസ്തരം അല്ലെങ്കിൽ ആവരണം ഉണ്ടാകുന്നത്. ഇനി ഇതിൻ്റെ നാഡീകോശത്തിൻ്റെ മെയിൻ ഭാഗങ്ങൾ, മുഖ്യ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയാം? ഡെൻഡ്രൈറ്റുകൾ, ഡെൻഡ്രോണുകൾ, ഷാൻകോശങ്ങൾ, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് എന്നിവയാണ്. ഇനി ഇവിടെ കോശശരീരം എന്ന് പറയുന്ന ഭാഗം, നാഡീകോശത്തിൻ്റെ പിക്ചറാണ് കൊടുത്തേക്കുന്നത്. അതിലെ കോശശരീരം എന്ന ഭാഗം ഇതാണ് കോശശരീരം എന്ന് പറയുന്ന ഭാഗം അല്ലേ. അങ്ങനെ വരുമ്പോൾ കോശശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കുറഞ്ഞ തന്തുവാണിത് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഈ കോശശരീരത്തിൽ നിന്നുള്ള നീളം ഇതാണ് ഈ ഭാഗം അല്ലേ. കോശശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കുറഞ്ഞ തന്തു അല്ലേ, തന്തു അല്ലെങ്കിൽ നാരാണെന്ത് ഈ ഡെൻഡ്രോൺ എന്ന് പറയുക. അതിൻ്റെ ധർമ്മം എന്താണ്? ഡെൻഡ്രൈറ്റിൽ നിന്നും ഉള്ള അവയവങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ് ആര്? ഡെൻഡ്രോണുകൾ. ഡെൻഡ്രൈറ്റ്സ് ഇതാണ് ഡെൻഡ്രൈറ്റുകൾ. ഡെൻഡ്രൈറ്റ്സ് എന്താണ്? അപ്പോൾ ഈ ഡെൻഡ്രോണിൻ്റെ ശാഖകളാണെന്ത്? ഡെൻഡ്രൈറ്റുകൾ. ഡെൻഡ്രോൺ ഇത് കട്ടിയുള്ള ഇതാണെങ്കിൽ ഡെൻഡ്രോൺസ് ഇങ്ങനെയാണ് ഇരിക്കുക അല്ലേ. ഈ ഡെൻഡ്രോൺ ഇതാണെങ്കിൽ ഡെൻഡ്രൈറ്റുകൾ, ഡെൻഡ്രോൺ ശാഖകളായി തീരുന്നവയാണെന്ത്? ഡെൻഡ്രൈറ്റുകൾ. ഡെൻഡ്രൈറ്റുകൾ, ഡെൻഡ്രോൺ ശാഖകളായി തീരുന്നതാണെന്ത്? ഡെൻഡ്രൈറ്റുകൾ. ഡെൻഡ്രൈറ്റിൻ്റെ ധർമ്മം എന്തായിരിക്കണം? തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള അവയവങ്ങളെ സ്വീകരിച്ച് എങ്ങോട്ട് കൊണ്ടുപോകും? സന്ദേശങ്ങളെ എങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്? ഈ ഡെൻഡ്രോണിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശങ്ങളെയൊക്കെ സ്വീകരിച്ചിട്ട് ഡെൻഡ്രോണിലേക്ക് കൊണ്ടുവരുന്ന ആരാണ്? ഡെൻഡ്രൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഡെൻഡ്രോണിൻ്റെ ശാഖ ആരാണ്? ഡെൻഡ്രൈറ്റ് ആണ്. ഡെൻഡ്രൈറ്റിൻ്റെ ധർമ്മം എന്താണ്? തൊട്ടടുത്തുള്ള ന്യൂറോണുകളെ അവിടെ നിന്നുള്ള സന്ദേശങ്ങളെ സ്വീകരിച്ച് ഡെൻഡ്രോണിലേക്ക് കൊണ്ടുവരിക അല്ലേ. ഡെൻഡ്രോൺ എന്താണ്? കോശശരീരത്തിൽ നിന്നുള്ള ഏറ്റവും ചെറിയ നീളം കുറഞ്ഞ തന്തുവാണെന്ത്? ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഡെൻഡ്രൈറ്റിൽ നിന്നുള്ള അവയവങ്ങളെ ഈ കോശശരീരത്തിനകത്തേക്ക് കൊണ്ടുവരുന്ന ആരാണ്? ഡെൻഡ്രോണുകളാണ്. ഓക്കെ, കോശശരീരത്തിന് ആരുണ്ട് നടുക്ക്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസ് ചുറ്റി ആര് കാണപ്പെടുന്നുണ്ട്? കോശദ്രവ്യവും കാണപ്പെടുന്നുണ്ട്. കോശ ശരീരത്തിലേക്ക് അവയവങ്ങളെ കൊണ്ടുവരുന്ന ആരാണപ്പോൾ? ഡെൻഡ്രോണാണ്. ഇവിടെ നിന്നും? ഡെൻഡ്രൈറ്റിൽ നിന്നും. ഇനി ഷാൻ കോശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കോശശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന നീളം കൂടിയ തന്തു കൊണ്ട് ഏത്? ആക്സോൺ എന്ന് പറയുക. അതായത് കോശശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന നീളം കൂടിയ തന്തുവാണെന്ത്? ആക്സോൺ എന്ന് പറയുക. ഇവയുടെ ധർമ്മം എന്താണ്? കോശശരീരത്തിൽ നിന്നുള്ള അവയവങ്ങളെ പുറത്തേക്ക് വഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഡെൻഡ്രോൺ എന്ത് ചെയ്യുന്നുണ്ട്? കോശശരീരത്തിനകത്തേക്ക് അവയവങ്ങളെ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന അവയവങ്ങളെ കോശശരീരത്തിൽ നിന്നും അവയവങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? ഈ ആക്സോണാണ്. ഓക്കെ, അങ്ങനെ ഈ ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളുടെ പേരെന്താണ്? ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളുടെ പേരെന്താണ്? ഷാൻ കോശങ്ങളാണ്. ഈ ആക്സോൺ ഇതാണ്. ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളുടെ പേരെന്താണ്? ഷാൻ. ഈ കാണപ്പെടുന്ന വൈറ്റ് കാണപ്പെടുന്നതാണ് ഷാൻ കോശങ്ങൾ. ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളാണെന്ത്? ഷാൻ കോശങ്ങൾ എന്ന് പറയുക. ഇവിടെ ആക്സോൺ കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ആക്സോൺ എന്ന് പറയുക. ആക്സോൺ വന്നിട്ട് എന്താണെന്നൊരു ശാഖകളായി പിരിയുന്നു. അവയ്ക്ക് പറഞ്ഞ പേരെന്താണ്? ആക്സോണൈറ്റ്. ആക്സോണിൻ്റെ ശാഖകളാണെന്ത്? ആക്സോണൈറ്റ്. ഇവിടെ ധർമ്മം എന്താണ്? ആക്സോണൈറ്റിൻ്റെ ധർമ്മം എന്താണ്? ഇതാണ് ആക്സോണൈറ്റുകൾ. അവരുടെ ധർമ്മം എന്താണ്? ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്ന ധർമ്മമാണ്. ഇപ്പോൾ കോശശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് ആക്സോൺ കൊണ്ടുവരുന്നു. ആക്സോൺ ആക്സോണൈറ്റുകളെ പിരിയുന്നു. ആക്സോണൈറ്റുകൾ എന്ത് ചെയ്യുന്നത്? ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലെത്തുക. സിനാപ്റ്റിക് നോബിൽ ഡോട്ട് ഡോട്ട് പോലെ കാണുന്നതാണെന്ത്? സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞല്ലോ. ഇനി സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞ നിർവചനം നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്? ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണെന്ത്? Synaptic knob. വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണെന്ത്? സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്ന എവിടെ നിന്നാണ്? സിനാപ്റ്റിക് നോബിൽ നിന്നല്ലേ? അസറ്റിൽ കോൾ എന്നൊക്കെ പറയാറില്ലേ, ഉണ്ടല്ലോ. അപ്പോൾ സിനാപ്റ്റിക് നോബ് എന്താണ്? ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണെന്ത്? സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്നത് എന്താണ്? സിനാപ്റ്റിക് നോബിൽ നിന്നുമാണ്. മെയിൻ ഭാഗങ്ങൾ, നാഡീകോശത്തിൻ്റെ മെയിൻ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, ഷാൻകോശം, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ്. സിമ്പിളായി നമുക്കെന്ന് പറയാം, ഒരു നാഡീകോശം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കോശശരീരമുണ്ട്. കോശശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങൾ, അവിടേക്ക് ആവേഗങ്ങളെ കൊണ്ടുവരുന്ന ആരാണ്? കോശശരീരത്തിലേക്ക് ആവേഗങ്ങളെ കൊണ്ടുവരുന്ന ആരാണ്? ഡെൻഡ്രോണുകളാണ്. ഡെൻഡ്രോണിൻ്റെ ശാഖകൾ ആരാണ്? ഡെൻഡ്രൈറ്റ്സ് ആണ്. ഡെൻഡ്രൈറ്റ്സ് ആണ് എന്ത് ചെയ്യുക? തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശങ്ങളെ വഹിച്ച് ഡെൻഡ്രോണിൽ കൊണ്ടുവരിക. ഇനിയും കോശശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നീളം കൂടിയ തന്തു എന്താണ്? ആക്സോണാണ് അല്ലേ? ആക്സോണാണ് എന്ത് ചെയ്യുക? കോശശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക. അതെന്തായിട്ട് പിരിയുന്നു? ആക്സോൺ എന്തായിട്ട് പിരിയുന്നുണ്ട്? ആക്സോണൈറ്റുകളായിട്ട് പിരിയുന്നുണ്ട് അല്ലേ? ഈ ആക്സോണൈറ്റ് എന്ത് കാണപ്പെടുക? അവിടെയാണ് ആവേഗങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നത്? സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുക. ആക്സോണൈറ്റ് ആണ് ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുക. ഇനി സിനാപ്റ്റിക് നോബ് എന്താണ്? ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണെന്ത്? Synaptic knob. നാഡീയ പ്രേഷകങ്ങൾ സ്രവിക്കുന്ന എവിടെ നിന്നാണ്? സിനാപ്റ്റിക് നോബിൽ നിന്നും ആകുന്നു.